തൃശൂരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നടപ്പാക്കിയ കലുങ്ക് സംവാദം നിർത്തിയേക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. സുരേഷ് ഗോപി നടത്തുന്ന രാഷ്ട്രീയ പക്വതയും വിവേകവും ഇല്ലാത്ത മറുപടികളും ഇടപെടലുകളുമാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. രണ്ട് സംവാദം കഴിഞ്ഞപ്പോൾ തന്നെ ഇത് പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്ന് പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ ഭയക്കുന്നുണ്ട്. തൃശൂരിലെ 3 ജില്ലാ കമ്മിറ്റികളും ഇത് സംബന്ധിച്ചുള്ള കടുത്ത ആശങ്ക സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചെന്നാണ് സൂചന. വിഷയം കേന്ദ്ര നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് നീക്കം. ചേർപ്പിൽ നടത്തിയ സംവാദത്തിൽ വീടിന് അപേക്ഷയുമായി പ്രതീക്ഷയോടെ എത്തിയ വയോധികന്റെ അപേക്ഷ വാങ്ങാൻ പോലും സുരേഷ് ഗോപി തയ്യാറായില്ല. ഇത് കടുത്ത വിമർശനത്തിനാണ് ഇടയാക്കിയത്. വീണുകിട്ടിയ അവസരം മുതലെടുത്ത സിപിഎം വയോധികന് വീട് നിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. വിശദീകരണവുമായി സുരേഷ് ഗോപി എത്തി. ഇനി ഇത്തരം സംവാദങ്ങൾ ആവർത്തിക്കില്ലെന്ന് എല്ലാവരും കരുതി. പക്ഷേ കഴിഞ്ഞ ദിവസം നടന്ന ഇരിഞ്ഞാലക്കുടയിലെ സംവാദത്തിൽ കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ച പണം തിരികെ കിട്ടാൻ സഹായിക്കണമെന്ന അപേക്ഷയുമായി എത്തിയ വയോധികയെ ആക്ഷേപിക്കുന്ന രീതിയിലായിരുന്നു സുരേഷ് ഗോപി പെരുമാറിയത്. ഇത് മാധ്യമങ്ങൾ ആഘോഷിക്കുകയും ചെയ്തു. എന്നാൽ പാർട്ടിയും സുരേഷ് ഗോപിയും രണ്ട് ലൈനിലാണെന്ന ആരോപണം സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തള്ളി. തെരഞ്ഞെടുപ്പിനായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയാണ് പാർട്ടി എന്നായിരുന്നു പ്രതികരണം. കേന്ദ്രത്തിൽ സുരേഷ് ഗോപിക്കുള്ള അടുപ്പം മൂലം അദ്ദേഹത്തെ തിരുത്തിക്കുന്നതിന് പ്രാദേശിക നേതൃത്വത്തിന് ബുദ്ധിമുട്ടുമുണ്ട്.